നമ്മളിപ്പോൾ ഈ അടുത്തിടയ്ക്ക് കുറച്ച് വീട്ടിലായാലും അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മളിങ്ങനെ ഒരു 1.5 ലക്ഷം രൂപയൊക്കെ ലോൺ എടുത്തിട്ട് അല്ലെങ്കിൽ 2 ലക്ഷം രൂപ 3 ലക്ഷം രൂപയൊക്കെ ലോൺ എടുത്തിട്ട് ഐഫോൺ, സാംസങ് ഗാലക്സി അതുപോലെയുള്ള വില കൂടിയ ഫോണുകൾ എടുക്കുന്നൊരു ട്രെൻഡ് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു ഫോൺ മേടിക്കുമ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ട് വല്ല ഉപയോഗമുണ്ടോ എന്ന് നിങ്ങൾ ആലോചിച്ചിട്ട് വേണം ആ ഫോൺ എടുക്കാൻ. അല്ലെങ്കിൽ ആ പൈസ നിങ്ങളുടെ കയ്യിൽ നിന്നൊരു നഷ്ടമായി പോകും, നഷ്ടക്കച്ചവടമായി പോകും. ഫോൺ മേടിക്കുന്ന സമയം തൊട്ട് നമ്മളുടെ കയ്യിൽ കിട്ടുന്നവരെ ഫോണിന് വിലയൊന്നും കുറയുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നമ്മളുടെ ഓരോ ദിവസം കഴിയുന്തോറും ഫോണിന്റെ വില കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. അങ്ങനത്തെ ഒരു പ്രത്യേക ഇതുള്ളൊരു സംവിധാനമുള്ളൊരു സാധനമാണ്. നമ്മൾ വിചാരിച്ചെങ്കിൽ ഫോണിന് എപ്പോഴും നമ്മുടെ ഒരു നല്ലൊരു വില ഉണ്ടാകുന്ന വില കൂടിയ ഫോണല്ലേ നമ്മൾ മേടിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊരു നല്ലൊരു വില നമ്മൾ മേടിച്ചതിന്റെ വിലയുടെ ഒരു 10-80% കിട്ടുമെന്നൊക്കെ വിചാരിച്ചിരിക്കും. പക്ഷേ ഒരു വർഷം കഴിയുമ്പോൾ തന്നെ അതിന്റെ ഒരു 10, 30, 40, 45 ശതമാനത്തോളം അതിന്റെ വിലയിൽ നിന്ന് അത് ഒരു നല്ലൊരു തുക പോയിട്ടുണ്ടാകും. നമ്മളത് വിൽക്കാൻ നോക്കുന്നത് നമുക്കത് പിന്നെ അത് റീസെയിൽ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളുടെ കയ്യിൽ നിന്ന് പോവില്ല. ഇപ്പോൾ ഐഫോൺ ആയാലും സാംസങ് ഗാലക്സി ആയാലും അതിങ്ങനെ നമ്മൾ മേടിച്ച വിലയുടെ ഒരു 80% കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അതിനൊരു നല്ലൊരു വില കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ അത്രയും ഒരു 1.5 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ, 3 ലക്ഷം രൂപയുടെ അടുത്തൊക്കെ ഒരു ഫോൺ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ഒന്ന് ആലോചിക്കണം, നിങ്ങൾക്ക് ആ ഫോൺ കൊണ്ട് എന്തെങ്കിലും ഉപയോഗമുണ്ടോ? നിങ്ങളത് പ്രൊഫഷണലായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനാണോ, പ്രൊഫഷണലായിട്ട് ഗെയിം കളിക്കാനാണോ, അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ട് എന്തെങ്കിലും വേറെ എന്തെങ്കിലും വീഡിയോ വർക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് ഗെയിം റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും നമുക്ക് പൈസ കിട്ടുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണോ നമ്മൾ ആ ഫോൺ മേടിക്കുന്നതെന്ന് നമ്മളൊന്ന് ആലോചിക്കണം. യൂട്യൂബേഴ്സ് ആയാലും അതെ, ഇൻഫ്ലുവൻസേഴ്സ് ആയാലും അതെ, അതുപോലെ പിന്നെ ആക്ടേഴ്സ് ആയാലും ആക്ട്രസ് ആയാലും അവരൊക്കെ ഫോൺ ഉപയോഗിക്കുന്നത്, പിന്നെ ബിസിനസ് മാൻ അവർക്കൊക്കെ ഈ ഫോൺ വലിയ വിലയുള്ള ഫോൺ അവരുടെ നിത്യജീവിതത്തിന് ആവശ്യമുള്ളത് കൊണ്ടാണ് അവരൊക്കെ ഈ വില കൊടുത്തുള്ള വിലയുള്ള ഫോണുകളൊക്കെ മേടിച്ച് അവരുടെ കയ്യിൽ വെക്കുന്നത്. ചില ആളുകൾ ഡയമണ്ടൊക്കെ ഉള്ള ഫോണുകൾ വരെ മേടിച്ച് കയ്യിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് വേണം ആ ഫോൺ മേടിക്കാൻ. അല്ലാതെ ഒരാളുടെ കയ്യിലൊരു ഐഫോൺ കണ്ടു, അപ്പോൾ എനിക്കും വേണം, നല്ല ക്യാമറയൊക്കെ ഉണ്ട് എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ആ ഫോൺ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിലിരുന്ന് കഴിഞ്ഞാൽ ഒരു ഉപയോഗമില്ല. നമുക്ക് വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും കാര്യമായിട്ടൊന്നും കഴിവൊന്നുമില്ല, ഗെയിം കളിക്കാനുള്ള കഴിവില്ല, അതുപോലത്തെ ഒരു കഴിവില്ലാതെ നമ്മൾ ആ ഫോൺ നമ്മളുടെ കയ്യിൽ നിന്ന് വെറുതെ വേസ്റ്റായി, നമ്മളുടെ പൈസ നഷ്ടമാവും. അപ്പോൾ നമ്മളത് നോക്കിയും കണ്ടുമൊക്കെ ഫോൺ മേടിക്കണം. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ പൈസയിലെ പൈസയാണ് പോകുന്നത്, കമ്പനിക്ക് പൈസ കിട്ടും. കമ്പനിക്ക് പൈസ കിട്ടുന്ന പോലെ എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങൾ കമ്പനിക്ക് വില കൊടുത്തുള്ള ഫോൺ മേടിച്ചോ, പക്ഷേ എന്തെങ്കിലും ആ ഫോൺ
ആ ഫോണിന് നിങ്ങൾക്കൊരു ഉപയോഗം വേണം, അല്ലെങ്കിൽ അത് നഷ്ടമായി പോകും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.